നമസ്കാരം. തലസ്ഥാനത്ത് ആമയിഴഞ്ചാൻ തോട്ടിലെ മാലിന്യ കൂമ്പാരം കവർന്നത് ഒരു മനുഷ്യ ജീവനെയാണ്. ഒരു നേരത്തെ ആഹാരത്തിനു വേണ്ടി ജീവൻ പണയപ്പെടുത്തി തോട്ടിലിറങ്ങിയ ശുചീകരണ തൊഴിലാളി മാലിന്യ കൂമ്പാരത്തിൽപ്പെട്ട് മരിച്ചു. മാലിന്യമാണ് അടിസ്ഥാന പ്രശ്നം. അത് റെയിൽവേയുടേതായാലും നഗരസഭയുടേതായാലും മാലിന്യം മാലിന്യം തന്നെയാണ്. അത് മാത്രമാണോ പ്രശ്നം? കഴിഞ്ഞ രണ്ട് ദിവസം നിരവധി പേർ രാവ് പകലാക്കി അഴുക്കുവെള്ളത്തിൽ കാണാതായ ഒരു മനുഷ്യനെ തെരഞ്ഞപ്പോൾ നന്മയുള്ള ലോകമേ പാടി ഒരുമിച്ച കേരളത്തിലെ പ്രമുഖർ എവിടെയായിരുന്നുവെന്ന് ആരെങ്കിലും ചിന്തിച്ചിരുന്നോ? മന്ത്രിമാരായ വി ശിവൻകുട്ടിയും എം ബി രാജേഷും പി രാജീവും മാത്രമാണ് ഈ സ്ഥലത്തേക്ക് ഒന്ന് എത്തി നോക്കിയത്. ഭരണപക്ഷത്തുള്ളവരോ പ്രതിപക്ഷത്തുള്ളവരോ ആരും എന്തുകൊണ്ട് ആ പ്രദേശത്തേക്ക് വന്നില്ല എന്ന് ചിന്തിക്കുമ്പോഴാണ് കാര്യങ്ങൾ കുറച്ചുകൂടി വ്യക്തമാകുന്നത്. ഇതൊരു മനുഷ്യനെ കാണാതായ വാർത്ത മാത്രമാണ്. അയാളെ കണ്ടെത്തുന്നതോടെ ഈ വാർത്ത മരിക്കണം എന്നതിനപ്പുറം ഈ മാലിന്യ കൂമ്പാരമല്ലാതെ മറ്റൊരു വിഷയവും ഇതിൽ ചർച്ചയാകരുത് എന്ന് ആരൊക്കെയോ കരുതി വെച്ചു എന്നതാണ് വസ്തുത. അതിനാദ്യം ആമയിഴഞ്ചാൻ തോടിനെ അറിയണം. പിന്നീട് അതിൻ്റെ നിലവിലെ സ്ഥിതിയെക്കുറിച്ച് കൂടി അറിയണം. അപ്പോഴേ ആ ചിത്രം പൂർണ്ണമാകൂ. രാജഭരണകാലത്തെ നഗരഹൃദയത്തിലൂടെ ഒഴുകുന്ന ഒരു കനാലാണ് ആമയിഴഞ്ചാൻ തോട്. ഒരു കാലത്ത് നഗരത്തിന്റെ മുക്കിലും മൂലയിലും വെള്ളം എത്തിച്ചിരുന്ന കനാലാണിത്. പിന്നീട് നാടും നഗരവും വികസിച്ചപ്പോൾ കാലക്രമേണ ഈ ജലസ്രോതസ് മാലിന്യത്തോടായി മാറി. കഴിഞ്ഞ മഴക്കാലത്തിന് തൊട്ടുമുമ്പ് നടത്തിയ ശുചീകരണത്തിൽ തോട്ടിൽ നിന്ന് മാത്രം വാരിയത് ഏഴ് ലോഡ് മാലിന്യമാണ്. ഇക്കഴിഞ്ഞ രണ്ട് ദിവസം കൊണ്ട് മൂന്ന് ലോഡിലധികം മാലിന്യം നീക്കിയെന്ന് പറയുമ്പോൾ അതിന്റെ തീവ്രത എത്രത്തോളമാണെന്ന് നമുക്ക് ഊഹിക്കാവുന്നതേയുള്ളൂ. പ്ലാസ്റ്റിക് പാത്രങ്ങളും തകരവും പാട്ടയും ഇലക്ട്രോണിക് വേസ്റ്റും എന്തിന് കുട്ടികളുടെ ഡയപ്പറും സാനിറ്ററി പാഡും ആശുപത്രി മാലിന്യവുമെല്ലാം ഇതിലിടം പിടിച്ചു. നഗരത്തിലെ വെള്ളക്കെട്ടിന്റെ പ്രധാന കാരണങ്ങളിലൊന്ന് ഇതേ മാലിന്യ പ്രശ്നം തന്നെയാണ്. ഒരു മഴ പെയ്താൽ തോട് കരകവിഞ്ഞൊഴുകും. അല്ലാത്തപ്പോൾ ദുർഗന്ധം വഹിച്ച് മാലിന്യം നിറഞ്ഞു കിടക്കും. ബഡ്ജറ്റിൽ കോടികളാണ് ഈ തോടിന്റെ നവീകരണത്തിനായി മാറ്റിവെച്ചത്. എന്നിട്ടും എന്തുകൊണ്ടാണ് ഈ തോട് നന്നാകാത്തത് എന്ന് ചിന്തിക്കുമ്പോൾ ചില കാര്യങ്ങൾ നമുക്ക് വ്യക്തമാകും. ഇരുപത്തിയഞ്ച് കോടി രൂപ അനുവദിച്ച് മന്ത്രിസഭ അംഗീകാരം നൽകിയിട്ടും തോട് നവീകരണം നടന്നില്ല. വെറും പന്ത്രണ്ട് കിലോമീറ്റർ മാത്രം ദൂരമുള്ള തോടിന്റെ നവീകരണം എങ്ങനെയാണ് ജലരേഖയായത്? കാരണം വേറൊന്നുമല്ല, ഈ തോട് നന്നാകണ്ട, അതിന് ചിലർക്ക് താല്പര്യവുമില്ല. കാരണം ഈ തോടിന്റെ കരകളിലുള്ള സ്ഥലങ്ങൾ ഇപ്പോൾ പലരുടെയും കയ്യിലാണ്. പലതിലും കൂറ്റൻ കെട്ടിടങ്ങൾ ഇടം പിടിച്ചു. ഫ്ളാറ്റും വ്യാപാര സമുച്ചയവും വീടുകളും എന്നു വേണ്ട ഇരുകരകളിലെയും പല ഭാഗങ്ങളും പല പ്രമുഖരുടെയും കൈകളിലായി. വഴിയിലൂടെ പോകുന്നവരുടെ ജീവന്റെ കാര്യത്തിൽ പോലും ജാഗ്രത പുലർത്തുന്ന, മുഖ്യമന്ത്രിയുടെ ഭാഷയിൽ പറഞ്ഞാൽ രക്ഷാപ്രവർത്തകർ എന്തോ ഈ രണ്ട് ദിവസവും ആ തോടിന്റെ പരിസരത്തേക്ക് പോലും പോയില്ല. നാട് നീളെ സാമൂഹ്യ പ്രവർത്തനവും നടത്തി എവിടെയും എന്തും ചെയ്യാൻ തയ്യാറായി നിൽക്കുന്ന യുവ നേതാക്കളെയും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും അണികളെയും ഇവിടെ കാണാൻ കഴിഞ്ഞില്ല. മുഴു നേതാക്കളോ മുറി നേതാക്കളോ ഈ വഴിക്കെത്തിയില്ല.
പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും ബി ജെ പി നേതാവ് വി വി രാജേഷും ഒരു പ്രസ്താവന നടത്തിയതൊഴിച്ചാൽ ഒരു രാഷ്ട്രീയ നേതാക്കളും ഈ വിഷയം ചർച്ചയാക്കാൻ ആഗ്രഹിച്ചില്ല. കാരണം ആ ചർച്ചയുടെ പിന്നാലെ തുടർ ചർച്ചകൾ ഉണ്ടാകരുത്. ജോയിയുടെ ശവസംസ്കാരം കഴിയുന്നതോടെ എല്ലാം കെട്ടടങ്ങണം. തോടിനെക്കുറിച്ചോ കയ്യേറ്റത്തെക്കുറിച്ചോ കരയിലെ അനധികൃത നിർമ്മാണത്തെക്കുറിച്ചോ ഒരിക്കലും ഒരാളും ഒരക്ഷരം മിണ്ടരുത്. മിണ്ടിയാൽ മുന്നണി വ്യത്യാസമില്ലാതെ പലരും മറുപടി പറയേണ്ടി വരും. അതിനുള്ള വഴിയൊരുക്കാതിരിക്കാനുള്ള ജാഗ്രതയെ നമ്മൾ മാനിക്കണം. ജോയി ഒരു സാധാരണ തൊഴിലാളിയാണ്. എന്തു പണിയും ചെയ്യുന്നവൻ, ചോദിക്കാനും പറയാനും ആരുമില്ലാത്തവൻ. അയാളുടെ മരണം രണ്ടേ രണ്ട് ദിവസം ചർച്ച ചെയ്താൽ മതി, അതുതന്നെ ധാരാളം. അതിനപ്പുറത്തേക്ക് വേണമെങ്കിൽ നിങ്ങൾ മാലിന്യ കൂമ്പാരത്തെക്കുറിച്ച് അന്വേഷിച്ചോളൂ. മറ്റു കാര്യങ്ങളിലേക്ക് കടക്കേണ്ട ആവശ്യമേയില്ല. നഗരവികസനം എന്നതിൻ്റെ പേരിൽ എന്തൊക്കെയാണ് നടന്നതെന്ന് അക്കമിട്ട് പറയാൻ തുടങ്ങിയാൽ അത് തീരില്ല. അതുകൊണ്ട് മിണ്ടാതിരിക്കുകയാണ് നല്ലതെന്ന് തോന്നിയാൽ അവരെ തെറ്റു പറയാൻ പറ്റില്ലല്ലോ.